ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സമയത്ത് പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിൽ മത്സരിപ്പിക്കുന്നത് എന്തിനാണ്? അതിനേക്കാളും വലിയ ഉത്തരവാദിത്തങ്ങളും ദൗത്യങ്ങളും ഈ സന്നിഗ്ധ ഘട്ടത്തിൽ ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരു നേതാവിനെ കോൺഗ്രസ് എന്തിനീ വയനാടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ കെട്ടിയിടണം? അതാണ് കോൺഗ്രസിന് മുന്നിൽ അതിശക്തമായി ഉയർന്നു വരുന്ന ചോദ്യം. രണ്ടായിരത്തി പത്തൊൻപതിൽ പൊടുന്നനെ ഒരു സുരക്ഷിത മണ്ഡലം തേടി വയനാട്ടിലെത്തിയ രാഹുൽ ഗാന്ധി ആ മണ്ഡലത്തോട് ആത്മബന്ധം പുലർത്തുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ മണ്ഡലമായതുകൊണ്ട് തന്നെയാകണം ഇത്രയും വലിയൊരു ദുരന്ത ഭൂമിയിൽ അടിതെറ്റാതെ വയനാട് കരകയറി തുടങ്ങിയത്. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് എന്നും ആത്മബന്ധമുള്ള ഒരു മണ്ഡലമായതുകൊണ്ട് അതിനെ ശ്രദ്ധിക്കാൻ ഇനി സഹോദരി തന്നെ അവിടെ വേണമെന്നുമില്ല. കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലത്തിൽ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് എം പി ആയി എത്തിയാലും രാഹുൽ ഗാന്ധിയുടെ ശ്രദ്ധ അവിടെ ഉണ്ടാകും, അതുറപ്പാണ്. മാത്രമല്ല എം പി മുഴുവൻ സമയം വയനാട്ടിൽ കാണുകയും ചെയ്യും. അതേസമയം പ്രിയങ്ക ഗാന്ധി ദില്ലിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി രാജ്യതലസ്ഥാനത്തിന്റെ ചുമതല ഏറ്റെടുക്കുന്നതായിരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നേട്ടം. ഇതിന് വ്യക്തമായ ചില കാരണങ്ങൾ ഉണ്ട്. അഞ്ചു മാസങ്ങൾക്കുള്ളിൽ ദില്ലിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. രാജ്യം മുഴുവൻ കോൺഗ്രസിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു സമയത്ത് ദില്ലിയിലെ ജനങ്ങളും കോൺഗ്രസിനെ തിരിച്ചു വിളിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത് വ്യക്തമായ സർവേകൾ മുഖാന്തിരം പറയുന്ന കാര്യമാണ്. പക്ഷേ കോൺഗ്രസ് ഉണ്ടെങ്കിലും കോൺഗ്രസിനെ നയിക്കാൻ ആളില്ലാത്തതാണ് ദില്ലിയിലെ പാർട്ടിയുടെ ഗതികേട്. ഷീലാ ദീക്ഷിത്തിന്റെ ഭരണം അവസാനിച്ചത് മുതൽ ദില്ലിയിൽ കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകുകയായിരുന്നു. കോൺഗ്രസിന്റെ വോട്ടുകൾ കൊണ്ട് മാത്രം അധികാരത്തിലേറിയ ആം ആദ്മി പാർട്ടിക്ക് ആകെയുള്ള എഴുപത് സീറ്റുകളിൽ അറുപത്തിരണ്ട് സീറ്റുകൾ ലഭിക്കുമ്പോൾ ബി ജെ പിക്ക് എട്ട് സീറ്റുകൾ ലഭിച്ചു. കോൺഗ്രസിന് സീറ്റില്ല. തുടർച്ചയായി പതിനഞ്ച് വർഷം ഭരിച്ച കോൺഗ്രസിന് ഒരൊറ്റ സീറ്റ് പോലും ഇല്ല എന്ന് പറഞ്ഞാൽ ആ വോട്ടുകൾ ആം ആദ്മിയിൽ ഉണ്ട് എന്നുള്ളതാണ് ഉറപ്പ്. എന്നാൽ ഇന്ന് ആം ആദ്മി പാർട്ടി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു രാജ്യത്ത്. രാജ്യത്തെ അഴിമതി മുഴുവൻ തുടച്ചു നീക്കാൻ ചൂലുമായി വന്ന ആം ആദ്മി പാർട്ടിയുടെ പല നേതാക്കളും ഇന്ന് ജയിലിലാണ്. മുഖ്യമന്ത്രി അഞ്ചു മാസം കിടന്ന അതേ തീഹാർ ജയിലിൽ ഉപമുഖ്യമന്ത്രി പതിമാ പതിനാറ് മാസം കിടന്നു. കൊടിയ അഴിമതി നടത്തിയെന്നും അതിൽ വലിയൊരു ഭാഗം ഗോവയിൽ കൊണ്ടുപോയി ചെലവിട്ടു എന്ന് തെളിവ് സഹിതം നിരത്തുകയും ചെയ്യുമ്പോൾ അരവിന്ദ് കെജ്രിവാൾ പറയുന്നത് ഇനി വിശ്വസിക്കാൻ ദില്ലിയിലെ ജനങ്ങൾ അത്ര വിഡ്ഢികളൊന്നുമല്ല. യാതൊരു അടിത്തറയുമില്ലാതെ കുറച്ചുപേർ ചേർന്ന് ഒരു പാർട്ടി ഉണ്ടാക്കി വന്നപ്പോൾ ദില്ലിയിലെ ജനങ്ങൾ അവരെ വിശ്വസിച്ചത് അഴിമതിക്കാരല്ല എന്നുള്ളത് കൊണ്ടായിരുന്നു. അതാണ് കോൺഗ്രസ് എന്നൊരു മഹത്തായ ഒരു പ്രസ്ഥാനത്തെ തള്ളിക്കളഞ്ഞ് ഇവരോടൊപ്പം ദില്ലിക്കാർ കൂട്ടുചേർന്നത്. പക്ഷേ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും അടക്കം ജയിലിൽ കിടന്നിരിക്കുന്നു. ജയിലിൽ നിന്ന് ഭരിക്കാൻ നോക്കി മാസങ്ങളോളം അവസാനം പണി പാളുമെന്നുറപ്പായപ്പോൾ ഒരു വനിതാ മന്ത്രിയെ മുഖ്യമന്ത്രിയാക്കി. അവർ തൊട്ടടുത്തൊരു കസേര ഒഴിച്ചിട്ട് പ്രതീകാത്മകമായി കെജ്രിവാളിനെ അതിമാനുഷികനാക്കാൻ നോക്കുകയാണ്. പക്ഷേ ഇനി എത്ര തലകുത്തി മറഞ്ഞാലും ആം ആദ്മി പാർട്ടിയും കെജ്രിവാളും നടത്തിയത് വലിയ അഴിമതിയാണെന്ന് ദില്ലിയിലെ ജനങ്ങൾ ഉറച്ചു വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതോടെയാണ് കോൺഗ്രസിൽ നിന്നും അഭയാർത്ഥികളായി ആം ആദ്മി പാർട്ടിയിലെത്തിയ വോട്ടർമാർ തിരിച്ച് കൂട്ടപ്പാലായനം ആരംഭിച്ചിരിക്കുന്നത്. അവരെ സ്വീകരിക്കാൻ, ആ വീട്ടിൽ സൗകര്യമൊരുക്കാൻ ഒരു ഗൃഹനാഥൻ കോൺഗ്രസിന് വേണം. ദില്ലിയിലെ കോൺഗ്രസിന് നാഥനുണ്ടെന്നും തിരിച്ചു വരുന്നുണ്ടെന്നുമുള്ള ഒരു പ്രതീതിയുണ്ടാക്കാൻ തീർച്ചയായും പ്രിയങ്ക ഗാന്ധി അവിടെ ഉണ്ടാകണം. ദില്ലി ഒരു വനിതാ തന്നെ ഭരിക്കണം എന്നുള്ളത് വളരെ കാലമായി ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്. മദൻലാൽ ഖുറാനയും സാഹിബ് സിംഗ് വർമ്മയും അടക്കം ഒട്ടനവധി മുതിർന്ന നേതാക്കൾ ദില്ലി ഭരിച്ചിട്ടും ഇന്നും ചരിത്രത്തിന്റെ താളുകളിൽ ദില്ലി മുഖ്യമന്ത്രിമാരിൽ സുഷമാ സ്വരാജും ഷീലാ ദീക്ഷിത്തും ഒക്കെ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആം ആദ്മി പാർട്ടി അതിഷി എന്ന വനിതാ നേതാവിനെ മുഖ്യമന്ത്രിയാക്കിയത്. ബി ജെ പി ആണെങ്കിൽ സ്മൃതി ഇറാനിയെ മുഖ്യമന്ത്രിയാക്കാൻ നോക്കുന്നു. അവർ ദില്ലിക്കാരി പോലുമല്ല. എന്നിരിക്കെ ദില്ലിയിൽ ജനിച്ചു വളർന്ന്, ദില്ലിയിൽ പഠിച്ചു വളർന്ന്, ദില്ലിയിൽ ഒരു വോട്ടറായി നിൽക്കുന്ന പ്രിയങ്ക ഗാന്ധി ഉണ്ടാകുമ്പോൾ അത് തിരിച്ചു പിടിക്കാൻ ഇത്രയും നല്ലൊരു അവസരം കോൺഗ്രസ് പാഴാക്കാൻ പാടില്ല എന്നതാണ് പ്രവർത്തകരുടെ വികാരം. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് എത്രയും പെട്ടെന്ന് അതിന്റെ തീരുമാനങ്ങളിലേക്ക് കടക്കുമെന്നതാണ് ദില്ലിയിലെ ജനങ്ങളുടെ വിശ്വാസം. രാജ്യം തിരിച്ചു പിടിക്കുന്നതിന് മുൻപേ തന്നെ രാജ്യ തലസ്ഥാനം തിരിച്ചു പിടിക്കണമെന്ന വലിയ ലക്ഷ്യം നിറവേറ്റാൻ ഏറ്റവും നല്ല ഓപ്ഷൻ പ്രിയങ്ക എന്നത് മാത്രമാണ്. അങ്ങനെ ഒരു ലക്ഷ്യം നിറവേറ്റുന്നതിനിടയിൽ പ്രിയങ്ക ഗാന്ധി വന്നില്ലെങ്കിലും വയനാട്ടുകാർക്ക് സന്തോഷമേ ഉണ്ടാവുകയുള്ളൂ.